ലഹരി വിപത്തിനെതിരെ ഇരിങ്ങാലക്കുടയിൽ അധ്യാപക കവചം തീർത്ത് നോ ടു ഡ്രഗ്സ് എന്ന പേരിൽ ഇരിങ്ങാലക്കുട ഉപജില്ല കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. നഗരസഭാ ക്ഷേമകാര്യ standing committee chairman C C Shibin ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് നമ്മുടെ അധ്യാപകര് ഈ മയക്കുമരുന്നിനെതിരെ ഒരു രക്ഷാകവചം തീർക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഈ ഏഴാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടികൾ വരെ ഇപ്പോൾ മയക്കുമരുന്നിന് അടിമപ്പെടാണ്. ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്, നമ്മൾ പുറമേ കാണുന്ന വിദ്യാർത്ഥികളെല്ലാം തന്നെ നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും അവർ വേറെ രീതിയിലേക്ക് മാറിപ്പോകുന്നത് നമ്മുടെ കുടുംബാംഗങ്ങളോ നമ്മുടെ അധ്യാപകരോ അ- അറിയുന്നില്ല. എല്ലാവർക്കും വലിയ തോതിലുള്ള സ്വാതന്ത്ര്യമൊക്കെ ലഭിക്കുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക്. പക്ഷെ അവർ ചില ഏഹ്, സമയങ്ങളിലെല്ലാം തന്നെ വഴിവിട്ടു പോകുന്ന ഒരു അന്തരീക്ഷമാണ്. നമ്മുടെ രാജ്യത്തിന്റെ തന്നെ നട്ടെല്ല് എന്ന് പറയുന്നത് ആരാ? നമ്മുടെ യുവതലമുറയാണ്, നിങ്ങളാണ്. ആ യുവതലമുറയ്ക്ക് ഒരു ക്ഷീണം സംഭവിച്ചാൽ എന്തുണ്ടാവുക? നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ? ഇനി വരുന്നൊരു ജനറേഷൻ അല്ലെങ്കിൽ ഒരു ശക്തി എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളാണ് ഈ നാടിന്റെ നട്ടെല്ല്. അപ്പൊ ഇത്തരത്തിലുള്ള മയക്കുമരുന്നിലെല്ലാം അടിമപ്പെട്ട് നമ്മളുടെ ഭാവി തലമുറ ഇല്ലായ്മയായി പോണ ഒരു അവസ്ഥയിലാണ് നമ്മുടെ സംസ്ഥാനത്തെ കെ എസ് ടി എ അധ്യാപകരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കൊരു രക്ഷാകവചം തീർക്കുകയാണ്. നിങ്ങൾ പല ന്യൂസുകളിലെല്ലാം കണ്ടു, ഇപ്പൊ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉം, അവർക്ക് ഈ മരുന്ന് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ. അപ്പൊ അതിനെതിരെയാണ് ഞങ്ങൾ ഈ ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചത്. നിങ്ങളെല്ലാവരും ഇത്തരത്തിൽ നമ്മൾ ഓരോരുത്തരും ലഹരിക്കെതിരെ മാറണമെന്നും നമ്മുടെ വീടുകളിൽ തന്നെ നമ്മൾ ഈ സന്ദേശം നിങ്ങൾ ഞങ്ങൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ അവിടെ കൈമാറണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ നല്ലവരായ സുഹൃത്തുക്കളെയും ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പരിപാടിയുടെ ഭാഗമായി ബസ് സ്റ്റാൻഡിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ലഘുലേഖകൾ വിതരണം ചെയ്തു. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ദീപ ആന്റണി അധ്യക്ഷത വഹിച്ചു. ബ്രിഗേഡ് അംഗങ്ങളായ doctor K R Sudheer, M S Sudeep, K D Biju, M V Jyothish എന്നിവർ നേതൃത്വം നൽകി. കെ എസ് ടി എ ഇരിങ്ങാലക്കുട ഉപജില്ലാ പ്രസിഡന്റ് വർഷ നന്ദി പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.